റീകോൺ അറിയോ?
അറിയില്ല അറിയില്ല അറിയില്ല.
അന്ന് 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 റീകോൺ അറിയില്ല.
അറിയില്ല.
അയ്യേ, അല്ല, റീകോൺ അറിയാൻ ചോദിച്ചപ്പോ അറിയില്ല എന്നാ പറഞ്ഞേ. നീ
സോൾമോ മാറ്റിയോ?
കൂടുതൽ ഡ്രസ് ജസ്റ്റ്.
എന്തേ ഇനി മിണ്ടല്ലോ.
സായിപ്പേ, എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്. സായിപ്പേ, ഇവിടെ ഉള്ളമാരെ അടിക്ക് സായിപ്പേ.
എത്ര ഫ്രീക്കില്ല സായിപ്പ ഈ ലെഫ്റ്റ് സൈഡില്. ആ ഫുൾ ഫ്രീ.
അടി അടി അടി. അപ്പൊ വരുന്നുണ്ടോ?
I need a weapon.
കണ്ണില്ല.
റൈറ്റ് നിൽക്കുന്ന.
അയ്യോ, ഭയങ്കര ലാഗ്.
എന്താണ് ഇങ്ങനെ? അങ്ങോട്ട് കേറി.
മയിരം കില്ലെടുത്തിട്ടുണ്ട്.
ആ വൈറ്റ് 1 HP. അപ്പൊ AK വെച്ച് അടിച്ചു.
നോക്ക്.
നൈസ്.
ഇവനോ
Watch out! Watch out!
അവിടെ
ഇവനോ ഇവനോ മെയിനിലാണോ അത് നോക്ക്.
ഇത്ര ഉള്ളോ? അവൻ എന്നെ അടിച്ചാ ഗ്യാപ്പില് മണ്ടൻ.
മെയിൽ 1 HP, മെയിൽ 1 HP കേറിപ്പോയ.
ആ ഡോറിന്റെ അകത്താ, ഡോറിന്റെ അകത്താ.
വാടാ.
നിങ്ങളുടെ അവിടെയാണ്.
വാടാ.
Watch out!
Nice. ആ ഇവനെ ഞാൻ നോക്കട്ടെ. ലിയ പാവം.
നീ ലെഫ്റ്റ് സൈഡിലുള്ള
ഇവരുണ്ടാവും രണ്ടുപേരും എന്തായാലും ഫുഡ് കിട്ടി.
അവന്മാരെ വ്യൂ മറിച്ച് കേറാം, വ്യൂ മറിച്ച് കേറാം.
എടാ, ദേ മെകളിൽ ഒരുത്തുണ്ടോ?
അതിന് മേലെ മേലെ മേലെ. ആ, അവന് ഗണ്ണില്ല. ഓ, ഗണ്ണുണ്ടോ? നൈസ്.
എങ്ങനെയാ അവിടെ?
നോക്ക്, എന്നെ അടിക്കാം, നോക്ക് നോക്ക് നോക്ക്. ആ നൈസ്. അവൻ ഡാമേജ്.
ഇല്ലടാ, എനിക്കത് കാണത്തില്ല. ആർക്കി
ദാ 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 ഇവിടെ കിടക്കണ, ഇവിടെ കിടക്കണ കിടക്കണ.
Watch out! Watch out!
ബാ ഇങ്ങോട്ട് വാ. ആ അത്ര
ബാ.
അതിന്റെ ഉള്ളിലെടുത്തേ, ഉള്ളിലെടുത്തേ, ഉള്ളിലെടുത്തേ. വെയിറ്റ് ചെയ്യാം, മെല്ലെ മെല്ലെ. ഉള്ളിൽ രണ്ടുപേരുണ്ടോ ഡൗട്ടുണ്ട്.
ആ, രണ്ടാൾ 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 ആറാണ്.
ഇല്ലല്ലടാ, ലാസ്റ്റ്.
ഒരുത്തൻ പോയി, ഒരുത്തൻ പോയി, ഒരുത്തൻ പോയി പോയി.
ഒരുത്തനോ?
എന്തില്ലേ?
1 HP. ആ 1 HP.
പൊട്ടനാ. ഏയ് ഇവന്റെ അടുത്ത് കല്ലേ?
ആ ഒട്ടത്തിന്റെ ആക്കില്, ഒട്ടത്തിന്റെ ആക്കില് ഒട്ടം എടുത്ത് പോവാമേ.
ഒട്ടകത്തിന്റെ അണ്ടി നപ്പടാ മയിരെ പോയിട്ട് പുണ്ടച്ചൻ.
ഇല്ല ഇല്ല ഇല്ല, കൊല്ലല്ല കൊല്ലല്ല.
ബാബാ ഇങ്ങനൊരു അകത്തുണ്ടോ?
ഇവിടെ ലെഫ്റ്റിലെടുത്ത, ഇവിടെ
താഴെ ഇവിടെ ഒരുത്തനും കൂടി ഉണ്ട്.
ബാബാ ബാബാ
എടുത്ത, ഇവിടെ എടുത്ത. ഇല്ല ഇല്ല, കണ്ടു
വാടാ.
ആ വരുന്നു, വെയിറ്റ് ചെയ്യ്.
വരുന്നിതാ.
ഏ
ഓടും, ഒരടി കൊണ്ടുകഴിഞ്ഞാ കുഞ്ഞാണി പൊക്കിക്കൊണ്ട് അങ്ങ് ഓടുക കുറെ കുണ്ണകള്.
ഇല്ല എത്തിയില്ല. ഇല്ലല്ലോ, നാല് പേരുണ്ടല്ലോ.
ചത്തില്ല, അന്നെ ഫിനിഷ് ചെയ്തില്ല.
ഇല്ല,
അറിയോ?
അറിയില്ല അറിയില്ല അറിയില്ല.
അന്ന് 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 റീകോൺ അറിയില്ല.
അറിയില്ല.
അയ്യേ അല്ല, റീകോൺ അറിയാൻ ചോദിച്ചപ്പോ അറിയില്ല എന്നാ
അറിയില്ല.
അറിയില്ല, സായിപ്പിനറിയാം.
പറഞ്ഞേ. നീ മുഞ്ചല്ലേ, നീ മുഞ്ചല്ല കേട്ടോ, നിർത്ത്.
സായിപ്പിനറിയില്ലാലോ.
സാഹിബിനെ അറിയാ, റീകോൺ അറിയാ, റീകോണേ പോയി തിന്നടാ വല്ലാണ്ടേ പോയിട്ട് വാ, വണ്ടി എടുക്ക്.
അവള് മലയാളീസ് അല്ല, അവള് മലയാളിയല്ല, അവള് വേറെ എവിടെയോ ആണ്.
ആ
മലയാളം അറിയാം.
റീകോൺ അറിയാ അറിയത്തില്ല. അയ്യേ നാണം കെട്ടവനെ കണ്ട വെമ്പിള്ളാരെയോടൊക്കെ ചോദിച്ചു നടക്കുന്ന നാണമില്ലാത്തവനെ.
അവിടെ നല്ല എന്തിനറിയിക്കണം, അറിയാത്തവരോടൊക്കെ അറിയോന്ന് ചോദിക്കണം ചുമ്മാ.